ഇറാൻ അയച്ച 200-ലേറെ ബാലിസ്റ്റിക് മിസൈലുകളുടെ തീമഴയിൽ ടെൽ അവീവിൽ ഉൾപ്പെടെ മുഴുവൻ ഇസ്രയേൽ നഗരങ്ങളും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയ രാവാണ് കടന്നുപോയത്. മുഴുവൻ ജനങ്ങളോടും ബങ്കറുകളിലേക്ക് മാറാനായിരുന്നു നിർദ്ദേശം. ബെൻ ഗുരിയോൺ ഉൾപ്പെടെയുള്ള എല്ലാ വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം നിർത്തി. വ്യോമ അതിർത്തി പൂർണ്ണമായും അടച്ചിട്ടു. റെയിൽ ഗതാഗതവും നിർത്തി. ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും മണിക്കൂറുകൾ ബങ്കറുകളുടെ സുരക്ഷയിൽ കഴിച്ചുകൂട്ടി. ഇറാൻ തിരിച്ചടിക്കില്ല എന്ന കണക്ക് കൂട്ടൽ തെറ്റിയതോടെ ഇനി എന്ത് എന്ന വിഭ്രാന്തിയിലായിരുന്നു നെതന്യാഹുവും സൈനിക നേതൃത്വവും. മിസൈലുകൾ പലതും ലക്ഷ്യം കണ്ടതായി ഇറാൻ അവകാശപ്പെട്ടു. ഹിസബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെയും ഹമാസ് നേതാവ് ഇസ്മയിൽ ഇൽ ഹനിയുടെയും വധത്തിനുള്ള നിയമാനുസൃതമായ തിരിച്ചടിയുടെ ആദ്യഘട്ടമാണ് ഇതെന്ന് ഇറാൻ വ്യക്തമാക്കി. പ്രതികാരത്തിന് തുനിഞ്ഞാൽ ഇസ്രയേലിനെതിരെ ഏതറ്റം വരെ പോകാനും സജ്ജമെന്ന് ഇറാൻ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പും നൽകി. ഈ സാഹചര്യത്തിലാണ് ഇസ്രയേൽ എങ്ങനെയായിരിക്കും തിരിച്ചടിക്കുക എന്നത് നാം പരിശോധിക്കാൻ പോകുന്നത്. തിരിച്ചടിക്കാൻ മൂന്ന് വഴികളാണ് ഇസ്രയേൽ ഭരണകൂടത്തിന് മുന്നിലുള്ളത്. ഭൂമിക്കടിയിലും ചില പർവ്വതങ്ങൾക്ക് താഴെയും ആഴത്തിലും സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ മിസൈൽ ഡ്രോൺ ബേസുകളുടെ ക്ലസ്റ്റർ ഇസ്രയേൽ ആക്രമിച്ചേക്കും എന്നാണ് പൊതുവെ ഉള്ള ധാരണ. ടെഹ്റാൻ, ഇസ്ഫഹാൻ, പേർഷ്യൻ ഉൾക്കടലിലെ തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലെ ഇറാനിയൻ വ്യോമ പ്രതിരോധ താവളങ്ങളിൽ ഏപ്രിൽ 19-നേക്കാൾ കടുത്ത ആക്രമണം ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇറാന്റെ പ്രതിരോധ വ്യവസായിക മേഖലകളും ഇസ്രയേലിന്റെ റഡാറിലുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യമായ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ഇസ്രയേൽ ലക്ഷ്യം വെച്ചേക്കും എന്ന ആശങ്കയാണ് രണ്ടാമത്തെ മാർഗം. അതിന്റെ ഭാഗമായി ക്രൂഡ് ഓയിലിന്റെ വിലയിലും വർധനവ് ഉണ്ടായിരുന്നു. എണ്ണ ഉൽപാദന മേഖലയിൽ ലക്ഷ്യമിട്ടായിരുന്നു വ്യാഴാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ 90 ശതമാനത്തോളം കൈകാര്യം ചെയ്യുന്ന ഖാർഗ് എണ്ണ ടെർമിനലാണ് ഹോട്ട്സ്പോട്ടിലുള്ളത്. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇറാനെ പ്രതിസന്ധിയിലാക്കാൻ എണ്ണ ഉൽപാദനത്തെ ലക്ഷ്യം വെക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. ഇസ്രയേലിന് മുൻപിലുള്ള മറ്റൊരു വഴി ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെയോ തന്ത്രപ്രധാന സ്ഥാനം വഹിക്കുന്നവരെയോ കൊലപ്പെടുത്തുക എന്നതാണ്. നേരിട്ടുള്ള ആക്രമണത്തിലൂടെയോ രഹസ്യ നീക്കങ്ങളിലൂടെയോ അവർക്കത് സാധ്യമാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് അതിന്റെ ഉദാഹരണമായിരുന്നു. 2020 നവംബറിൽ റിമോട്ട് കൺട്രോളർ മിഷൻ ഗൺ ഉപയോഗിച്ച് മഹ്സൻ ഫക്രിസാദെ ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. യുഎസിന്റെ നേതൃത്വത്തിലുള്ള സൈനിക സഹായമില്ലാതെ ഇറാൻ ആണവ കേന്ദ്രങ്ങളുടെ ശൃംഖലയിൽ വിനാശകരമായ ആക്രമണം നടത്തുകയെന്നത് ഇസ്രയേലിന് അസാധ്യമാണെന്നാണ് സൈനിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
യുറേനിയം സമ്പുഷ്ടമാക്കുന്ന പ്രധാന സൈറ്റുകളായ നതാൻസും ഫോർഡോയും ഭൂമിക്കടിയിലുള്ളതായിട്ടാണ് അങ്ങനെയൊരു നീക്കത്തിൽ നിന്നും ഇസ്രയേലിനെ തടയുന്നത്. അമേരിക്ക അതിനോട് സഹകരിക്കാത്തതിനാൽ ഇസ്രയേൽ ശ്രമിക്കാനുള്ള സാധ്യതയും വിരളമാണ്. ഇസ്രയേലിനെ ഏതെങ്കിലും രാജ്യം പിന്തുണച്ചാൽ മേഖലയിൽ അവരുടെ ആസ്ഥാനങ്ങൾക്കും താൽപര്യങ്ങൾക്കുമെതിരെ മാരക തിരിച്ചടി ഉറപ്പാണമെന്നും ഇറാൻ സൈനിക മേധാവി താക്കീത് നൽകുന്നുണ്ട്. ബൈറൂത്തിലും വെസ്റ്റ് ബാങ്കിലും ഇറാനെ പിന്തുണച്ച പ്രകടനം നടന്നു. തെഹ്റാനിൽ ആയിരങ്ങൾ തെരുവിലേക്കിറങ്ങി തിരിച്ചടി ആഘോഷമാക്കി. അതേസമയം ഉചിത സമയത്തും സ്ഥലത്തും തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ സൈനിക നേതൃത്വവും അറിയിച്ചു കഴിഞ്ഞു.